ஏட்டி single கடنده பாத்திரத்தையில கழுவ சென்னே ஒய் ஆرمையாரி கடக்குது ஏட்டி முத்துளை ஏட்டி பாத்திரங்களா சென்னே நெ சொக்கம்மா கடந்துறங்கே அம்மா சின்ன இடுன்னன்னால நதிரேமா ஒரே மூடு சுங்கை இருக்கு தேச்சே படாதட சுங்கை சென்னே tesselலையிவா தேச்சே படாதேனா ஏட்டி என்னால நான் தண்டி தேச்சே படானு அம்மா எனக்கு வேற வேலே இல்லை சின்ன நால கொண்டுருக்கு சின்ன வீல்ல பாட்டி ஆசத்ரி வேற பையண்டரு ഇപ്പുള്ള കാലത്തില് ഉച്ചല്ലേ

ആദാം തോറും എന്താ വരാം വെച്ചോണ്ട് വീട്ടിലുള്ള എല്ലാ ജോലിയും മാപ്പിളമാരും അതും നടക്കാതെ

வீட்டுல இருக்கு பிரியாணி ஆர்டர் குடுக்க சொல்லுவா இன்னும் ஒரு நாள் தனி ஒரு நாள் என்ன செய்யும் காசா பணம் தாய் இருந்தாலும் இருக்கப்பட்ட

ഇപ്പവിനി ഇപ്പടിയാ അന്ത ഇത് കല്യാണം മുടിഞ്ഞി നാം പോണേ പറപ്പ് തങ്ങച്ചി അവളെ പാട്ടക്ക് കാലേജ് പോവ അപ്പ വേലേ പോ നീ അപ്പ എപ്പടി ചെയ്യേ വേലേ പോണേ പറമണ്ട നാ വരമടി ഏട്ടി കഷ്ട നല്ലേന്ന് ചെല്ലില്ല കൊഞ്ചം കൊഞ്ചം മനസ്സ് തേറ്റി പളാ വേണ്ടിയേ അതെ അപ്പ പാക്കല ഏട്ടി നീ ആർഡർ കൊട ആർഡർ കൊട ശരി എന്ന ബിരിയാണി വേറെ എന്ന കൊട മട്ടൻ ആ കൊടുക്ക മടിയ കൊള്ള വേലേ എപ്പോ പോലെ ചിക്കൻ ബിരിയാണി ദൈ എന്ന മരതി പോ ചിന്നിനെ വേറെ വേല ഇല്ല അപ്പ എപ്പടി ബിരിയാണി കുടിക്കേടാ പിന്നെ ഇനിട്ടോ എ